Thiruvananthapuram medical college വിവാദം, ഡോക്ടർ ഹാരിസ് ചിറയ്ക്കലിനെതിരെ ഏറ്റവും ഒടുവിൽ രംഗപ്രവേശനം നടത്തിയിരിക്കുന്നത് സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഹാരിസ് പരസ്യമായി ഇത്തരം കാര്യങ്ങൾ പറയരുത് എന്നാണ് പിണറായി പക്ഷം പറയുന്നത്, മുഖ്യമന്ത്രി തന്നെ പറയുന്നത്. പലതവണ ഒളിഞ്ഞും തെളിഞ്ഞും പരസ്യമായും പരാതി രൂപത്തിലുമൊക്കെ ഹാരിസ് ചിറയ്ക്കൽ ഈ വിഷയം ആരോഗ്യ വകുപ്പിനെ ഉൾപ്പെടെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിൽ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അങ്ങനെയുള്ള ഒരാൾ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്ത് പരസ്യമായി സംസാരിക്കരുതായിരുന്നു എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നതിൽ ഒരു ശരികേടില്ലേ പ്രശാന്ത് സാർ?
ആ തീർച്ചയായിട്ടും അതിനകത്ത് പിണറായി വിജയൻ ചെയ്യേണ്ടത് ഈ പറയുന്നത് പോലെ ഹാരിസ് ഡോക്ടറുടെ പുറത്ത് കയറുമല്ല ചെയ്യേണ്ടത്. ഈ ബ്യൂട്ടി പാർലർ നടത്താൻ പറ്റുന്ന ആൾക്കാരെ പിടിച്ച് ആരോഗ്യമന്ത്രിയാക്കിയാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. അവർക്കൊരു ബ്യൂട്ടി പാർലർ ഇട്ട് കൊടുത്തിട്ട് ആരോഗ്യമന്ത്രിയായിട്ട് വേറെ ആരെങ്കിലും കാര്യങ്ങൾ കൃത്യമായിട്ട് നടത്തിപ്പിക്കാൻ കഴിവുള്ളവരെ വെക്കുക. ഹാരിസ് ഡോക്ടർ എന്ന് പറയുന്ന ആൾ ഒരുപക്ഷെ പരിശോധിക്കുമ്പോൾ ഇന്ന് കേരളത്തിൽ ഏറ്റവും സത്യസന്ധനായിട്ടുള്ള, സാധാരണക്കാരന് വേണ്ടി ജീവിതം മാറ്റിവെച്ചിട്ടുള്ള, അല്ലെങ്കിൽ അത്തരത്തിൽ സേവനം നടത്തുന്ന ഒരാളായിട്ടാണ് നമുക്കിപ്പോ മനസ്സിലാവുന്നത്. അദ്ദേഹത്തിന് കോടികളൊന്നും വേണ്ട, അയാൾ ഡോക്ടർ ആയതുകൊണ്ട് ആ ഡോക്ടർ ചെയ്യുന്ന ജോലി, ആ ജോലി ചെയ്തിട്ട് അത് സാധാരണക്കാരന് വേണ്ടി ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ കുടുംബം പുലർത്താൻ സർക്കാർ കൊടുക്കുന്ന ശമ്പളം മാത്രം മേടിച്ച്, എനിക്ക് തോന്നുന്നു പ്രൈവറ്റ് പ്രാക്ടീസ് പോലും ഇല്ലാത്തൊരു വ്യക്തി. അപ്പൊ അദ്ദേഹം ഒരു കാര്യം പറയണമെങ്കിൽ അദ്ദേഹത്തിന് സേവനം നടത്താൻ പ്രാപ്തമാകുന്ന രീതിയിൽ അല്ലെങ്കിൽ സാധാരണക്കാരന് ഉതകുന്ന രീതിയിലേക്ക് മെഡിക്കൽ കോളേജുകളിൽ സാധനമില്ല. അത് പറയാതിരിക്കുന്നതിനകത്ത് നിവൃത്തിയില്ലാത്തപ്പോഴാ പറഞ്ഞത്. അതിന് യാതൊരു തർക്കവുമില്ല. ഒരു ഡോക്ടർ പരസ്യ പ്രസ്താവന Facebook ഇൽ കൂടി ഇടണമെങ്കിൽ, ഇത്രയും സീനിയോറിറ്റി ആയിട്ടുള്ള ഗവൺമെന്റ് ഒരു ഡോക്ടർ അങ്ങനെ ചെയ്യണമെങ്കിൽ അതിനകത്ത് എന്തൊക്കെ കുഴപ്പങ്ങൾ വരുമെന്ന് അദ്ദേഹത്തിന് ബോധ്യമുള്ളത് കൊണ്ട് എന്ത് കുഴപ്പം വന്നാലും പ്രശ്നമില്ല, ഇവിടെ ഈ സാധാരണക്കാരനെ നിഷേധിക്കപ്പെടുന്ന കാര്യങ്ങൾ നടക്കണം. ഞാൻ പലവട്ടം സൂപ്രണ്ടിന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പലവട്ടം ഉത്തരവാദിത്തപ്പെട്ടവരടുത്ത് പറഞ്ഞു. ഒരുപക്ഷെ ഇതൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവരടുത്ത് പറഞ്ഞ സ്ഥിതിക്ക് അത് ആരോഗ്യമന്ത്രിയുടെ അടുത്ത് ചെന്ന് കാണും. ആരോഗ്യമന്ത്രി അത് ധരിപ്പിക്കേണ്ടവരെ ധരിപ്പിച്ചു കാണും. ധരിപ്പിക്കേണ്ടവരെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയാ. അപ്പം അതിനകത്ത് അങ്ങനെ ഉണ്ടായിട്ടും ഇതിന് തീരുമാനം ഉണ്ടാകാതെ വന്നപ്പോൾ ആണ് ഈ സാധാരണക്കാരന് വേണ്ടി ഒരു ഡോക്ടർ, സേവനം അന്വേഷിക്കുന്ന ഡോക്ടർ, അയാൾക്ക് തൃപ്തി വരുന്ന രീതിയിൽ അല്ലെങ്കിൽ രോഗികൾക്ക് ഉതകുന്ന രീതിയിലേക്കുള്ള ഉപകരണങ്ങൾ ഇല്ലാതെ പോകുന്ന കാര്യം പരസ്യപ്പെടുത്തിയത്. അതായത് നമ്മൾ രണ്ട് വശം നോക്കണം. ഇപ്പൊ വലിയ സമരം അതിന്റെ പേരിലൊക്കെ നടത്തുന്നുണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരനും കോൺഗ്രസ്സുകാരനും അല്ലെങ്കിൽ മറ്റ് ബി ജെ പിക്കാരനും ഒക്കെ. പക്ഷെ യൂത്ത് കോൺഗ്രസ്സുകാരനും കോൺഗ്രസ്സുകാരനും ഈ പറയുന്നത് പോലെ സമരം നടത്താനുള്ള അവകാശമോ അധികാരമോ ഉണ്ടോ? പ്രതിപക്ഷം എന്നുള്ള രീതിയിലുണ്ട്. പക്ഷെ അവരിരുന്ന സമയത്ത് ഈ ആശുപത്രികളും അതിന്റെ കൂടെ പല ഈ പറയുന്ന ഗവൺമെന്റ് ഭാഗത്തു നിന്നുള്ള സ്കൂളുകളുടെയൊക്കെ അവസ്ഥ ഇങ്ങനെയല്ല. ഈ പറയുന്ന ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം, ഇപ്പൊ രണ്ടു വശം, ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല, വളരെ കൂടുതൽ വികസനം നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ആശുപത്രികൾ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെക്കാട്ടിൽ കൂടുതലായിട്ട് സാധാരണക്കാരന് ഉതകുന്ന രീതിയിലേക്ക് അതേ രീതിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ പ്രയോ അത്തരത്തിൽ പ്രവർത്തിച്ച ഒരു ഗവൺമെന്റ്, അത്തരത്തിൽ കൊണ്ടുവന്ന ഒരു ഗവൺമെന്റിനെ ഇത്തരം ചില പറച്ചിലുകൾ കൊണ്ട് അതിനെ മറച്ചു പിടിക്കുന്നതിനും ആ ചെയ്തികളെ മറച്ചു കാണിക്കുന്നതിനും ശത്രുക്കൾക്ക് ഉപകാരപ്പെടും. അപ്പൊ പിണറായി വിജയൻ ഒരു കാര്യം ആലോചിക്കണം, കാര്യങ്ങൾ ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഏൽപ്പിക്കേക്കുന്നവർ അത് പൂർണ്ണമായിട്ടാണോ ചെയ്യുന്നത് എന്നതിനെ പറ്റി പരിശോധിക്കണം. ആശുപത്രിയിൽ ചെന്നാൽ ആശുപത്രിയിൽ സാധാരണക്കാരൻ ചെല്ലുമ്പോൾ, ഗവൺമെന്റ് ആശുപത്രിയെ സമീപിക്കുമ്പോൾ അവിടെ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ മേടിച്ചു കൊടുത്താൽ മാത്രമേ ശസ്ത്രക്രിയ നടക്കത്തുള്ളൂ എന്ന രീതിയിലേക്കുള്ള വാർത്തകൾ ശരിയാണെങ്കിൽ അതൊരിക്കലും ശരിയായ നടപടിയല്ല. ഈ രീതിയിലേക്കുള്ള കാര്യങ്ങൾ പല ഗവൺമെന്റ് ഹോസ്പിറ്റൽ, അടൂർ ഉൾപ്പെടെയുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റൽ, പത്തനംതിട്ടയുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റൽ, എനിക്ക് അറിയാവുന്നിടത്ത് ചിലയിടത്തൊക്കെ ഈ ആക്ഷേപം വന്നിട്ടുണ്ട്. അതിനകത്തെ ആ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് തിരക്കാനൊന്നും പോയിട്ടില്ല. പക്ഷെ ഇപ്പൊ വരുന്ന ഇതേ ആക്ഷേപം വന്നിട്ടുണ്ട്. പല കാര്യങ്ങൾ ശസ്ത്രക്രിയക്ക് വെളിയിൽ നിന്ന് മേടിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥ ആ ഉണ്ടാവുന്ന ഉണ്ടാവുന്നതായിട്ട് വരുന്നുണ്ട്. അപ്പൊ അത് ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ സാധാരണക്കാരൻ എന്ത് ചെയ്യും? അല്ല, ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ആശ്രയിക്കുന്ന സാധാരണക്കാരനാണല്ലോ. അപ്പൊ അത്തരത്തിലൊരു വാർത്ത വരുമ്പോൾ അത് ഗവൺമെന്റിനെ ബാധിക്കുമെങ്കിൽ അത്തരത്തിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ അല്ലെങ്കിൽ ആശുപത്രികളെയും സ്കൂളുകളെയൊക്കെ ഉദ്ധരിക്കാൻ സാധാരണക്കാരന് വേണ്ടി അതിന് തയ്യാറാവാൻ അല്ലെങ്കിൽ അത്തരത്തിൽ ചെയ്തിട്ടുള്ള ഗവൺമെന്റ് ആ സാധാരണക്കാരനെ അത് പൂർണ്ണമായിട്ട് ഉതകുന്ന രീതിയിലേക്ക് അത് കൊണ്ടുപോകണം. അല്ലെങ്കിൽ അത് വേറെ ചില പലരും പ്രയോജനപ്പെടുത്തും. കാരണം പലരും എന്ന് പറഞ്ഞാല് ഈ പറയുന്ന മാഫിയ ഉണ്ട് ഇതിനകത്ത്, ആശു മെഡിക്കൽ വിങ്ങില് അറിയാമല്ലോ. അപ്പൊ അതിനകത്ത് അവർക്ക് പ്രയോജനപ്പെടുത്താൻ ആരെങ്കിലും നിന്ന് കൊടുക്കുന്നുണ്ടോ, ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുണ്ടോ എന്ന് കൂടി പരിശോധിക്കണം. ആശുപത്രിക്കകത്ത് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷെ ആശുപത്രിക്കകത്ത് ഉദ്യോഗസ്ഥന്മാരുടെ ലെവലിലും ഈ പറയുന്ന കമ്മീഷൻ വ്യവസ്ഥയിലും ഫാർമസ്യൂട്ടിക്കൽ കമ്മീഷൻ അല്ലെങ്കിൽ മരുന്ന് കൊടുക്കുന്നതിന്റെ കമ്മീഷൻ ലെവലിലും ഒക്കെ കോടാനുകോടി തട്ടിയെടുക്കുന്നതിനകത്ത് ആൾക്കാരുണ്ട്. അതിന്റെ ഒരു നല്ല വിങ്ങും ഉണ്ട്. അത് ഗവൺമെന്റ് അറിയാതെ പോകുന്നതാണോ കണ്ണടയ്ക്കുന്നതാണോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. അപ്പൊ അത്തരത്തിൽ അറിയാതെ പോകുന്നതാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ കാര്യങ്ങൾ ഗവൺമെന്റ് ആശുപത്രികളിൽ ഇത്രയും കോടികൾ മുടക്കുമ്പോൾ സാധാരണക്കാരന് പ്രയോജനപ്പെടുന്ന രീതിയിൽ ആശുപത്രികൾ ഉദ്ധരിക്കുമ്പോൾ അത് സാധാരണക്കാരന് പ്രയോജനപ്പെടാത്ത രീതിയിൽ വരുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം അതിന് ഗവൺമെന്റ് ശരിക്കും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വരുന്നതാണോ അല്ലെങ്കിൽ ആരെങ്കിലും ഇത്തരത്തിൽ ആക്കി തീർക്കുന്നത് ആണോ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ദേശാഭിമാനി ലേഖനം എഴുതി ഈ പറയുന്ന ഹാരിസ് എന്ന് പറഞ്ഞ മാന്യനായിട്ട് ഉള്ള ഡോക്ടറെ, കൈക്കൂലി മേടിക്കാത്ത ഡോക്ടറെ ഇത്തരത്തിൽ മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ സാധാരണക്കാരനും സാധാരണക്കാരന്റെ താല്പര്യത്തിന് വേണ്ടി നിൽക്കുന്ന ഡോക്ടറെ അദ്ദേഹത്തെ ആക്ഷേപിക്കാനും അദ്ദേഹം പറഞ്ഞത് തെറ്റായി പോയെന്ന് പറയാനും ഒക്കെ നിൽക്കുന്നതിനും അതിന് മെനക്കെടുന്നതിനും പകരം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ ഭാഗം നിന്ന് അദ്ദേഹത്തിന് പറഞ്ഞതിനകത്ത് ശരിയുണ്ടെങ്കിൽ അതിനകത്ത് തിരുത്തൽ വരുത്തി പോകുന്നതായിരിക്കും ഈ പറഞ്ഞതിനകത്തെ തെറ്റ് കണ്ടുപിടിക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ ഗവൺമെന്റിന് ഉതകുന്നത്. ആ ഈ പറഞ്ഞതുപോലെ സാധാരണക്കാരന് ഉതകുന്ന രീതിയിലല്ല മെഡിക്കൽ കോളേജുകളും അല്ലെങ്കിൽ ജില്ലാ ആശുപത്രികളും താലൂക്ക് ആശുപത്രികളും ഒക്കെ എന്നുണ്ടെങ്കിൽ എത്ര മിനുങ്ങിയിരുന്നിട്ടും കാര്യമില്ല. ചികിത്സയ്ക്കുള്ള സംവിധാനം ഉണ്ടാക്കിയേ മതിയാകൂ. അത് ഡോക്ടറുടെ ഭാഗത്താണ് കുഴപ്പമെങ്കിൽ അത് മാറ്റണം, മന്ത്രിയുടെ ഭാഗത്താണ് കുഴപ്പമെങ്കിൽ അത് മാറ്റണം. എവിടെയാണ് കുഴപ്പം എന്ന് കണ്ട് അത് പരിഹരിക്കണം. ഏതായാലും ഈ രണ്ടാമത് വന്നിട്ടുള്ള പിണറായി ഗവൺമെന്റിന്റെ ആരോഗ്യ വകുപ്പ് പലവട്ടം ഈ പറയുന്ന പോലെ ആക്ഷേപം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനു മുമ്പ് ഇരുന്ന ആരോഗ്യമന്ത്രിയെ ജനങ്ങൾ എത്ര തൃപ്തിയോടെ കണ്ടോ അതിന് നേരെ വിപരീതമായിട്ടുള്ള ഒരു ആരോഗ്യമന്ത്രിയും ഒരു വീണ ജോർജും ഒക്കെയാണ് ഈ പറയുന്ന നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശരിയോ തെറ്റോ ആ നിരന്തരം പ്രശ്നങ്ങളും നിരന്തരങ്ങൾ കുഴപ്പങ്ങളും ഉണ്ടാ ഒരു സംവിധാനമായിട്ട് അല്ലെങ്കിൽ ആരോഗ്യ മേഖല മാറിയിട്ടുണ്ട്. അത്തരത്തിൽ ഒരു കാര്യമായിട്ട് ഇതിനെ കാണുവാൻ സാധിക്കത്തുള്ളൂ. ഏതായാലും കുഴപ്പങ്ങൾ മാറ്റുക, അല്ലെങ്കിൽ ഡോക്ടറെ പഴിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റു പതേനെ പഴിച്ചിട്ടോ ഒന്നും കാര്യം, എന്താണ് കുഴപ്പം, ആ കുഴപ്പങ്ങൾ മാറ്റുക. അല്ലെങ്കിൽ കുഴപ്പം പറഞ്ഞവനെ മാറ്റാതിരി മാറ്റുന്നതിന് പകരം കുഴപ്പങ്ങൾ മാറ്റിയെടുക്കുന്നതായിരിക്കും പിണറായി വിജയന് നല്ലത്. അല്ലെങ്കിൽ സാധാരണക്കാരന് നേരിട്ട് ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് നാളെ കാലത്തെ അത് ഗവൺമെന്റിനെയും അല്ലെങ്കിൽ അതിനപ്പുറം വീണ്ടും ഈ ഗവൺമെന്റ് ഉണ്ടാകുന്നതിനെയും ഒക്കെ ബാധിക്കുന്ന ഒരു വിഷയത്തിലേക്ക് പോകും. അത് മനസ്സിലാവുന്ന ഒരു ആളായിരിക്കും പിണറായി വിജയൻ എന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് പറയുകയാണ്, എന്താണ് കുഴപ്പം എന്ന് കണ്ടുപിടിക്കുക, അതാണ് നന്നാവുക.
അല്ലെങ്കിലും ഇത് പുതിയ സംഭവമൊന്നുമല്ല പ്രശാന്ത് സാർ. ഇതാദ്യമായിട്ടല്ല ഈ സർക്കാരിനെതിരെ അല്ലെങ്കിൽ ഈ പാർട്ടിക്കെതിരെ വിരല് ചൂണ്ടുന്ന അല്ലെങ്കിൽ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരെ ഇവർ ഇത്തരത്തിൽ താറടിച്ചു കാണിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരം ആളുകളെ ആ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുന്നതൊന്നും ഇത് ആദ്യത്തെ സംഭവമല്ല. നമുക്കറിയാം, സിവിൽ സർവീസ് അത്തരത്തിലുള്ള ആളുകളുടെ ആളുകളെ പോലും, ആ സർവീസിലിരിക്കുന്ന ആളുകളെ പോലും മാറ്റിയ ഒരു ചരിത്രം ഈ പാർട്ടിക്കുണ്ട്, ഈ സർക്കാരിനുണ്ട്. അങ്ങനെ വരുമ്പോൾ ഡോക്ടർ ഹാരിസിന്റെ കാര്യത്തിലും മറിച്ചാവാൻ വഴിയില്ല. അതുകൂടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അത്തരം സൂചന കൂടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കഴിഞ്ഞ ദിവസത്തെ ഈ ഒരു പ്രസ്താവന കാണിക്കുന്നത്. വ്യക്തമാണ്. Thank you Prashant sir.